പത്തൊൻപതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടുകളിലൊന്നാണ് pothundi dam. പ്രധാനമായി കുടിവെള്ള വിതരണത്തിനും കൃഷിക്കുമാണ് വിനിയോഗിക്കുന്നത്. 1958 കേരള ഗവർണറായിരുന്ന ഡോക്ടർ R Radhakrishna Rao ആണ് ഡാമിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 1672 മീറ്റർ നീളവും അണക്കെട്ടിന് മുകളിൽ 8 മീറ്റർ വീതിയും താഴെ 154 മീറ്റർ വീതിയുമാണുള്ളത്. ഡാം നിർമ്മാണത്തിനായി കുമ്മായം, ശർക്കര, മണ്ണ് ഇവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മണ്ണുകൊണ്ടുണ്ടാക്കിയ വലിയ അണക്കെട്ടുകളിൽ ഒന്നാണ് ഇത്. പാലക്കാട് ടൗണിൽ നിന്ന് 42 കിലോമീറ്ററും നെന്മാറയിൽ നിന്ന് 8 കിലോമീറ്റർ ദൂരവുമുണ്ട് pothundi ഉദ്യാനത്തിലെത്താൻ. നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വരയിൽ ശാന്തമായി സ്ഥിതി ചെയ്യുന്നു. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രവേശന സമയം. അയലാർ നദിയുടെ രണ്ട് പോഷക നദികളായ മീഞ്ചാടിപ്പുഴ, പടിപ്പുഴ എന്ന നദികൾക്ക് കുറുകെയാണ് ഡാം നിർമ്മിച്ചിട്ടുള്ളത്. നെന്മാറ, അയിലൂർ, ചിറ്റൂർ, മേലാർക്കേട് എന്നീ പഞ്ചായത്തിലേക്ക് കുടിവെള്ളത്തിനും കൃഷിക്കും ഉപയോഗിക്കുന്നു pothundi dam. Dam സന്ദർശിച്ചു കഴിഞ്ഞാൽ പാവങ്ങളുടെ ഊട്ടി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നെല്ലിയാമ്പതിയിലേക്കും എത്താം. പോത്തുണ്ടിയിൽ നിന്ന് നെല്ലിയാമ്പതി യാത്രയ്ക്കിടെ ചെറുതും വലുതുമായ വെള്ളച്ചാട്ടവും വ്യൂ പോയിന്റും കാണാം. മഴക്കാലമായതോടെ കോടമഞ്ഞും തണുപ്പ് ആസ്വദിക്കാനും ധാരാളം ആളുകളാണ് ഇവിടെ എത്താറുള്ളത്.